കനത്ത മഴയെ തുടർന്ന് ആലപ്പുഴ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. ചേർത്തല നഗരത്തിന്റെ വിവിധ റോഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷം. കനത്ത മഴയെ തുടർന്ന് ആലപ്പുഴ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായി. ചേർത്തലയിലെ പ്രധാന റോഡുകളിലും വെള്ളക്കെട്ട്. ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലാണ്. ചേർത്തല നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷം. നഗരഹൃദയമായ ചേർത്തല കോടതി കവലയിലെ വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമാവുന്നു. ഒറ്റ മഴ പെയ്താൽ തന്നെ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. പ്രധാന കേന്ദ്രത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി വേണമെന്ന് ജനങ്ങൾ ഏറെ നാളായി ആവശ്യപ്പെടുന്നതാണ്.
ചേർത്തല ടൗണിലെ ഏറ്റവും ജനത്തിരക്കുള്ളൊരു കവലയാണ്. ഈ കവലയിൽ കോടതിയിൽ വരുന്ന ഒത്തിരി ആളുകളുണ്ട്, അനേക ആളുകൾ, പ്രായമുള്ളവരും ഇല്ലാത്തവരും മറ്റ് ജനങ്ങൾ. ഇവിടെ എന്തോരം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരുക്കുറ്റിക്ക്, ചാണക്കടവ് ഒക്കെ പോകാൻ ആളുകൾ വരുന്നു, കുറേ ആളുകൾ. ഇത് കണ്ടില്ല എന്ന് നമ്മുടെ അധികാരികൾ നടിക്കുകയാണ്. പല പ്രാവശ്യം ഇതിനെ സംബന്ധിച്ചിടത്തോളം പരാതിയും മറ്റ് RDOയ്ക്കൊക്കെ പരാതി കൊടുത്തിട്ട് ഇന്ന് വരെ അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല.
ചേർത്തല വേളൂർവട്ടം ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തും രൂക്ഷമായ വെള്ളക്കെട്ട്. വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും ഏറെ ദുരിതം നേരിടുന്നു.
ഇന്നലെ നിർത്താതെ പെയ്ത മഴയിൽ കടയുടെ മുന്നിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടാണിത്. ഇതുമൂലം ഈ പരിസരത്തുള്ള കടകളിലൊക്കെ കച്ചവടത്തെ വളരെ ബാധിച്ചിട്ടുണ്ട്. അതിനാൽ ഇതിന്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഇവിടെയുള്ള തോട്ടിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. റോഡുകളിൽ മാത്രമല്ല, താഴ്ന്ന പ്രദേശങ്ങളും വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നു. നൂറുകണക്കിന് വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മഴ ശക്തിപ്പെട്ടാൽ ജനജീവിതം വീണ്ടും ദുസ്സഹമാകും.